എൻ്റെ ജ്യോതിഷ പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം പൂയം ആയില്യം മകം പൂരം ഉത്രം അത്തം ഈ നക്ഷത്രങ്ങളുടെ വിഷുഫലമാണ് പഞ്ചാംഗ പ്രകാരമുള്ള വിഷുഫലമായി ഈ നക്ഷത്രങ്ങൾ അന്ത്യഷഡ്ഗത്തിലാണ് വരുന്നത് ഈ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്ക് വിഷുഫലം വളരെയധികം ഗുണം കിട്ടുന്ന അവസ്ഥയായിരിക്കും കാര്യപ്രാപ്തി ഉണ്ടായിരിക്കും ഇവർക്ക് കാര്യവിജയങ്ങൾ ഉണ്ടാവും വിചാരിക്കുന്ന പല കാര്യങ്ങളും ഇവർക്ക് നേടാൻ സാധിക്കും മേലാധികാരികളുടെ പ്രീതി ഇവർക്ക് ലഭിക്കും സ്ഥാനമാനങ്ങൾ ഇവരെ തേടി വരും കർമ്മ പുരോഗതി ഉണ്ടാവും പ്രവൃത്തി ഗുണങ്ങൾ കിട്ടും ധനപരമായി നേട്ടങ്ങൾ ഉണ്ടാകും ധനപരമായിട്ടുള്ള നേട്ടങ്ങൾ പ്രതീക്ഷിക്കാത്ത പ്രതീക്ഷിക്കാതെ തന്നെ ഇവർക്ക് ധനപരമായ നേട്ടങ്ങൾ ഉണ്ടാകും സൽകീർത്തി കിട്ടും അംഗീകാരങ്ങളും ആദരവും ഇവരെ തേടി വരും അപ്പം മൊത്തത്തിൽ നോക്കുമ്പോൾ പൂയം ആയില്യം മകം പൂരം മുത്രം അത്തം ഈ നക്ഷത്രങ്ങൾക്ക് വിഷുഫലമായി വളരെയധികം നേട്ടങ്ങൾ ഉണ്ടാവുന്ന ഒരു സമയമായിരിക്കും